ഹലോ guys, അപ്പോൾ ഓണായിട്ട് നമ്മളെല്ലാവരും കൂടി അമ്പലത്തിൽ പോവുകയാണ് ഗൈസ്. അപ്പോൾ അമ്പലത്തിൽ പോയിട്ട് വരാം. വീടിൻ്റെ അടുത്തുള്ള കൃഷ്ണൻ്റെ അമ്പലത്തിലാണ് ഗൈസ് പോകുന്നത്. അപ്പോൾ പ്രത്യേകിച്ചൊന്നും പറയാനില്ല, നമുക്കെല്ലാവർക്കും അമ്പലത്തിൽ പോയി കണ്ട് തൊഴുത് വരാം. കുറച്ച് പിക്കൊക്കെ എടുക്കണം. അപ്പോൾ അതേ അമ്പലത്തിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നമുക്കിപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഉള്ളിൽ കയറാം. നിങ്ങൾക്ക് ആദ്യം അമ്പലം കാണിച്ചു തരാം. എൻ്റെ പുറകിൽ കാണുന്നതാണ് ഗൈസ് അമ്പലം. അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു കാര്യം കൂടി, എല്ലാവരും ലൈക്ക് അടിക്കുക, സബ് ചെയ്യുക. ലൈക്ക് അടിക്കാനും സബ് ചെയ്യാനും ആരും മറക്കരുത് ഗൈസ്. അപ്പോൾ പിന്നെ ഈ വീഡിയോയുടെ ലൈക്ക് ടാർഗറ്റ് വരിക വെറും 5 ലൈക്കാണ് ഗൈസ്. ആരെങ്കിലുമൊക്കെ ലൈക്ക് അടിക്കണം. അപ്പോൾ നമുക്ക് ഉള്ളിൽ കയറാം. ഉള്ളിൽ അത്യാവശ്യം തിരക്കുണ്ട് ഗൈസ്. ഓ ഗൈസ്, അപ്പോൾ ശീവേലി ടൈമായി. അപ്പോൾ വീഡിയോ എടുക്കണവർ കണ്ടിട്ടില്ല, കണ്ടാൽ സീനാവും, അതൊക്കെ നിങ്ങൾക്കറിയാലോ. പിന്നെ ഗൈസ്, ഈ കാണുന്നതാണ് പൂന്തോട്ടം. അമ്പലത്തിൽ ഓണമായതുകൊണ്ട് വെച്ചതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ഫുഡ് കഴിക്കാൻ പോവാ. അപ്പോൾ ഇതാണ് എൻ്റെ കസിൻ, ഇപ്പുറത്തിരിക്കുന്നത് എൻ്റെ ഒരു കസിനാണ് ഗൈസ്. അപ്പോൾ നമുക്ക് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കാണാം. എല്ലാവരും പറഞ്ഞ പോലെ ലൈക്ക് അടിക്കുക. അത്രേ ഉള്ളൂ ഗൈസ് നമ്മളെ ഇന്നത്തെ video. അപ്പോൾ ഗൈസ്, ഈ കാണുന്നത് വേറെ ഒന്നല്ല, നമ്മളെ ആ അമ്പലത്തിലുള്ള പൂന്തോട്ടമാണ് ഗൈസ്.